ഇന്നലെ വൈകുന്നേരം വന്ന പ്രതീക്ഷിച്ചതിലും മൃദുവായ യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ടുണ്ടായിട്ടും സ്വർണ്ണ വിപണി സമ്മർദ്ദത്തിലായി നിലനിൽക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന U S C P I ഡാറ്റയ്ക്കായി വിപണി കാത്തിരിക്കുന്നു. ആ ഡാറ്റ സ്വർണ്ണ വിപണിയെ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിർത്തുകയോ അല്ലെങ്കിൽ അല്പം താഴേക്കെത്തിക്കുകയോ ചെയ്യുമെന്ന നിഗമനം നിലനിൽക്കുന്നു. എന്നാൽ നിഗമനങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഡാറ്റകൾ പ്രവചനാതീതമായിട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നുവെങ്കിലും കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില അല്പം ഉയർന്നു നിന്നിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്, തൃശൂർ എറണാകുളം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തിയൊന്നായിരത്തി നാൽപ്പത്, ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.